എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എനിക്ക് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നു. അപ്പം എന്നെ കഴിഞ്ഞു ഇന്നലെ Shyni ചേച്ചി കാണാൻ വന്നു. അപ്പോൾ Shyni ചേച്ചി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് തന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കാണിക്കാം. പിന്നെ ഞാൻ ക്രിസ്മസ് ഗിഫ്റ്റ് നേരത്തെ പാക്ക് ചെയ്ത് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കാണിക്കാവേ. അപ്പം നമുക്ക് നോക്കാം എന്നൊക്കെയാണ്. ബാഗാണ് ചേച്ചി കൊണ്ടു തന്ന. അതിനകത്ത് കുറച്ച് ബോക്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്നാ തുറന്ന് നോക്കാവേ. അപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് വയ്യാതെയൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്ന് ഇച്ചിരി ബെറ്ററായി. എന്നെ കാണുമ്പോൾ തന്നെ ഒരു ലുക്സ് ബെറ്റർ ഫീൽ ചെയ്യുന്നില്ലേ? എത്ര നാളത്തേനെന്ന് അറിയത്തില്ല, ഫിംഗർ ക്രോസ്. എനിവേ ഞാൻ ഡീറ്റെയിൽസൊക്കെ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടത്. അപ്പം നമ്മുടെ ബാഗിൽ എനിക്ക് കൈ കൊണ്ടൊക്കെ ഒന്ന് പൊക്കുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതൊരു ബോക്സ് എന്താണെന്നറിയില്ല. Recharge black pepper travel collection collection voyage ED toilet shower gel and body lotion Molton Brown London എന്നുള്ളൊരു ബോക്സാണ്. നമുക്കത് തുറന്ന് നോക്കാം. ആ, ഇങ്ങനെ കേട്ടോ. അതായത് bath shower gel and body lotion. Okay, ഇതാണേ സംഭവം. ഇതൊരു സ്പ്രേ ആണ്. അതായത് ഓ my God, താഴെ പോയി. ഇതിങ്ങനെ എനിക്ക് കൈക്ക് ഇച്ചിരി ഒന്ന് തിരിക്കുമ്പോൾ ഭയങ്കര പാടാണ്. കൈക്ക് അത്ര ബലമില്ല, ഒരു കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി കൈയൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കാരണം ഒരു കൈയും കൊണ്ടാണ് പരിപാടി. ആ സോറി, എനിക്കത് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിവേ, ഇതൊരു സ്പ്രേ ആണ്, നമ്മുടെ പോക്കറ്റിലൊക്കെ വെക്കാവുന്ന, പോക്കറ്റിൽ പേഴ്സിൽ വെക്കാവുന്ന സ്പ്രേ. പിന്നെ എന്താണ്, പിന്നെ ഒരു സാധനമാണിത്. ഇതെന്താണെന്ന് പറഞ്ഞാൽ appropriate candle holder to contain wax spillage. ഇതൊരു ക്യാൻഡിൽ ഹോൾഡറാണ്, മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് വെക്കുന്നതാണ് ക്യാൻഡിൽ ഹോൾഡർ. അതായത് മെഴുകുതിരിയൊക്കെ വെക്കാനായിട്ടുള്ളതാണ്. ഇത് ആക്ച്വലി മെഴുകുതിരി തന്നെയാണ്. അതെ, ഇത് കണ്ടോ, ഈ ക്രിസ്മസിൻ്റെയൊക്കെ ടൈമിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഇങ്ങനത്തെ. അപ്പം നമ്മൾ ഇതിൻ്റെയെങ്കിലും അകത്ത് വെച്ചിട്ട് വേണം ഇത് ഉരുക്കാൻ, കാരണം അല്ലെങ്കിൽ ഇത് ഉരുകും, അങ്ങോട്ട് ഉരുകി വീഴും. ഇത് വേദനയാണ്, ഈ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീരാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒന്നാമത് റൈറ്റ് ഹാൻഡ്, പക്ഷെ റൈറ്റ് ഹാൻഡോട് ചെയ്യാൻ പറ്റത്തില്ല, അപ്പം ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് അടുത്തത് ഹാർഡിങ്. അപ്പം പിന്നെ എന്നാ പറഞ്ഞേ, ഇതെന്നാന്ന് തുറന്നു നോക്കട്ടെ. കൈ വയ്യാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്, ഒരു പ്രശ്നം.
കാർപ്പറ്റ് ഇട്ടോ?
ഇത് സ്ക്രഞ്ചി. പിന്നെ അതിനകത്ത് ബെയ്ലീസ് ആൻഡ് ഹാർഡിങ്ങിലെ tropical paradise bath soak crystal. നമ്മൾ കുളിക്കുമ്പം ഇത് ആ ക്രിസ്റ്റൽസ് അതിനകത്ത് ഇട്ടിട്ട് കുളിക്കാം, നല്ല മണം വരും. അതാണേ. അപ്പം അത് ഈ ബോക്സ് നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ ബോക്സേ ഹെയ് ബെയ്ലീസ് എന്നുള്ള ഇത്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഇത് ഈ ബോക്സ് ഒത്തിരി പൊക്കാൻ പറ്റത്തില്ല എനിക്ക്. ഇത് ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താന്ന് പറഞ്ഞാൽ എനിക്കത് ബാത്ത് ഫോം ഒക്കെയാന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോ പേപ്പറിനകത്ത് പൊതിഞ്ഞേക്കുവാ. യെസ്, ഇത് കണ്ടോ, ട്രോപ്പിക്കൽ പാരഡൈസ് ബോഡി വാഷ്. പിന്നെ ഇതെന്താ നോക്കട്ടെ, എല്ലാം ഇങ്ങനെ പൊതിഞ്ഞേക്കുന്ന. ഇത് ഹാൻഡ് ആൻഡ് നെയിൽ ക്രീം. ഞങ്ങളുടെ ഇപ്പം കുറേ ഹാൻഡ് ആൻഡ് നെയിൽ ക്രീം ഉണ്ട്. അപ്പം ഇതിങ്ങനെ ചെമ്പരത്തിയുടെ നല്ല മണമായിരിക്കും കേട്ടോ. ഹാൻഡ് ഇത് 50 ml ആണേ ഹാൻഡ് ആൻഡ് ബെയിലീസ്. ഓക്കെ, ഞാനിത് ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാവർക്കും മേടിച്ച് നാട്ടിൽ കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതെ, ഇത് മോയ്സ്ചറൈസിങ് ബോഡി ലോഷൻ. ഓക്കെ, പിന്നെ ഇത് ദേ ഷവർ ജെൽ. ഓക്കെ, നല്ല രസമില്ലേ കാണാൻ. അപ്പം ഇതാണ് ഈ ബോക്സിലുള്ള. അപ്പം ഇതാണ് മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെ. അപ്പം ഞാൻ ക്രിസ്മസിൻ്റെ ഇത് പാക്ക് ചെയ്തതും കൂടെ കാണിച്ചു തരാം. അപ്പം thanks Shiny ചേച്ചി. എന്നാ പറയുന്നത്, പിന്നെ ചേച്ചിയാണെങ്കിൽ എനിക്ക് കറി ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. രാശി നല്ല ഡ്യൂട്ടിയായിരുന്നു. അപ്പം ദേ ചേച്ചി കൊണ്ടുത്തന്ന കറിയൊക്കെ വെച്ചിട്ട് എനിക്കിത് ചോറൊക്കെ രാശിയുടെ എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇതെന്താ കറി എന്നെനിക്കറിയില്ല. ഇത് പരിപ്പ് കറിയാണെന്ന് എനിക്കറിയാം. ഇത് ഞങ്ങൾ വെച്ച പയറ്, വൻപയറാണ്. ഇത് എന്നാ പറയുന്നത്, ഇറച്ചിയോ എന്തോ ആണെന്ന് തോന്നുന്നു, ഇടിയിറച്ചിയോ വല്ലതും ആണോ എനിക്കറിയത്തില്ല എന്നാന്ന്. Because എനിക്ക് ഒട്ടും വയ്യ. അപ്പം നമ്മളിനി 3 മാസത്തെ ഡയറ്റ് കംപ്ലീറ്റ്ലി ചെയ്തു കേട്ടോ. 3 മാസം കംപ്ലീറ്റ് ഡയറ്റ് ചെയ്തു, അതൊക്കെ തീർന്നു. ഇനിയിപ്പം വയ്യാത്തത് കൊണ്ട് ഇപ്പം ഭക്ഷണം കഴിച്ച് ഒന്ന് പ്രോപ്പറായിട്ട് എടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കത്തൊന്നുമില്ല. പിന്നെ ഇച്ചിരി ചോറ് ഇച്ചിരി കൂടുതൽ കഴിക്കുന്നുണ്ട്. കാരണം ഒരു നേരം ഇപ്പോൾ ചോറ് കഴിക്കുന്നുള്ളൂ. എനിക്ക് കുറേ നാളായിട്ട് ചോറ് കഴിക്കുന്നില്ലായിരുന്നു, കാരണം ഹോസ്പിറ്റൽ അഡ്മിറ്റൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്ന് ഹെൽത്തൊന്ന് ബെറ്ററായി കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ പ്രോപ്പർ ഡയറ്റിലേക്ക് തന്നെ, പ്രോപ്പർ ഡയറ്റല്ല, നമുക്കിപ്പം പഠിച്ചു ഇന്ന ഇന്ന ഫുഡുകൾ കട്ട് ചെയ്തിട്ട് വേറെ എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുമെന്നൊക്കെ പഠിച്ചു. അപ്പോൾ അതിലേക്ക് തന്നെ പോകുമ്പോൾ ഇപ്പം ഇച്ചിരി ഹെൽത്ത് സ്റ്റേബിളല്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ തട്ടിയാൽ ഇപ്പം എനിക്കുണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഉണ്ടാക്കി തരുന്ന എന്താണോ അത് കഴിക്കുക, അതാണ് ഇപ്പോഴത്തെ ഇത്. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാൻ എൻ്റെ ക്രിസ്മസ് ട്രീയും അതിൻ്റെ ഇടയിൽ ഒത്തിരി ഗിഫ്റ്റൊക്കെ വെച്ചിരുന്നു. പിന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു, അതൊക്കെ നിങ്ങളൊന്ന് കാണുക. അപ്പോൾ ഫ്ലവറാണ് ഞങ്ങൾക്ക് ആദ്യം കൊണ്ട് ഗിഫ്റ്റ് തന്നത്. അപ്പോൾ കൊച്ചിന് മാത്രം ഉടുപ്പ് മാത്രം ഞാൻ അന്നേരം പാക്ക് ചെയ്തുള്ളായിരുന്നു. അപ്പം ബാക്കിയെല്ലാം ഞങ്ങൾ ഫ്ലവറിൻ്റെ വീട്ടിൽ രാത്രി അവരെ കാണാൻ വേണ്ടി പോയപ്പം ആണ് കൊടുത്തത്. അൺഫോർച്ചുനേറ്റ്ലി ഭയങ്കര 4, 4:30-യൊക്കെയാണെന്ന് തോന്നുന്നു, അല്ല 6 മണി അങ്ങോട്ട് 6ആയി. പക്ഷെ ഭയങ്കര ഇരുട്ടായി, മഴയൊക്കെയായിരുന്നു.
നമ്മൾ നമ്മുടെ ക്രിസ്മസ് പാക്കിങ് തുടങ്ങുവാണ്. നമ്മൾ wrapping bag papers. I left one more packet wrapper in the dining room. Can you bring that, please? And നമ്മളത് ഒരു ബോക്സ് നിറച്ച് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് പാക്ക് ചെയ്യണം. ഇത് മൊത്തം നമ്മുടെ chocolates കാര്യങ്ങളാട്ടോ. അപ്പം ദേ ഞാനിവിടെ നമ്മുടെ സെല്ലോ ടേപ്പും എന്താ പറയുക സിസറും എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം തന്നെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കടൂൻ്റെ ഫ്രണ്ടിനുള്ള സീക്രട്ട് സാന്തയുടെ ഗിഫ്റ്റാട്ടോ, ഫണ്ണി അഗ്ലി മോൺസ്റ്റർ. പിന്നെ ദേ ഒരു ടോബ്രോണിൻ്റെ ചോക്ലേറ്റ്, പിന്നെ എന്ത് പറഞ്ഞു ഒരു mouse for the curly hair. Okay, അപ്പോൾ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം.
സാധനങ്ങളൊക്കെ കാണിക്കാമേ. അതായത് ഇത് ബെയ്ലീസ് ആൻഡ് ഹാർഡിങ് ഇംഗ്ലണ്ടിൻ്റെ Moonlight Fig cleansing soap and Savlon. So body wash and hand and lotion നൈസാണ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. ഇതൊരു സാധനം. പിന്നെ മേടിച്ചതെന്ന് പറഞ്ഞാൽ ലിനക്സിൻ്റെ ഇത് ബോഡി സ്പ്രേ ആൻഡ് ബോഡി വാഷാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും മേടിക്കുന്നതാണ്. ഇതൊരു ഗിഫ്റ്റായിട്ടൊക്കെ മെയിൽ ആൾക്കാർക്ക് കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ ഒരു ഫ്ലാസ്ക്, ഇതാണെങ്കിൽ ഫുഡ് ഫ്ലാസ്ക്കാണ്. അതായത് 5 അവേഴ്സ് ഹോട്ടായിട്ടിരിക്കും, 9 അവേഴ്സ് കോൾഡായിട്ടിരിക്കും. അപ്പം ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡോ അതെയോ അല്ല പോറേജോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല ഇൻസുലേറ്റഡ് ഫ്ലാസ്ക്കാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മേടിച്ചെന്ന് പറഞ്ഞ സാധനങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇതും ബെയ്ലീസ് ആൻഡ് ഹാർഡിങ്ങിൻ്റെ തന്നെയാണ്. ഇത് ക്ലെൻസിങ് സോപ്പ്, അതായത് ബോഡി വാഷും ഹാൻഡ് ആൻഡ് ബോഡി ലോഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ
എന്താ പറയുക, ഇത് ബെയ്ലിസ് ആൻഡ് ഹാർഡിങ്ങിൻ്റെ തന്നെയാണ്. Luxury pamper tin. This is sweet mandarin, grapefruit fragrance shower cream, body butter, hand and nail cream and soap. ഇതെല്ലാം കൂടെയുള്ളൊരു ബോക്സാണ് കേട്ടോ. അപ്പം ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ടേ. അപ്പം ഇതാണ് ഒരെണ്ണം. ഓക്കെ, പിന്നെ ഒരെണ്ണം ഇത് ആണ് എപ്പിക് ഫ്രഷ്, അതായത് body spray and body wash. ഇതാണ് ഒരെണ്ണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അറ്റ് the മൊമെൻറ്റിൽ ഞാൻ മേടിച്ചേക്കുന്നത്. അതെല്ലാം പാക്ക് ചെയ്യും. അപ്പോൾ പാക്കിങ്ങിന് വേണ്ടി നേരത്തെ ഇട്ടിട്ടുണ്ട്, കാരണം ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ.
അപ്പം നമുക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം പാക്കിങ്ങിന് വീഡിയോ കൂടെ കാണുക. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യും. നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ, കാരണം ഒരു ലോഡ് മെഡിക്കേഷനുണ്ട് കഴിക്കാൻ. അപ്പം മെഡിക്കേഷനൊക്കെ ഒന്ന് കഴിക്കണം. സമയത്തിന് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പെയിനാണ്. അതുകൊണ്ട് എനിക്ക് സമയം ഒട്ടും മാറാൻ പറ്റത്തില്ല. അപ്പോൾ ശരി എന്നാൽ.